കണ്ട കണ്ട പാട് കണ്ടാ പങ്കായ പടു ബെസ്റ്റാ ഈ ഒരു പാടേ ഉള്ളൂ എന്താ പോരെ അല്ല അവന്റെ അടിയുടെ ഒരു ഊക്കനുസരിച്ച് ഒരു അഞ്ചാറെ കണ്ടതാ കണ്ടാ അത്രയും കാണാത്ത വിഷമ അല്ലയോ അല്ല സർ ഒരെണ്ണമെങ്കിലും കണ്ടല്ലോ എന്നുള്ള സന്തോഷമേ ഉള്ളൂ അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഒരെണ്ണം അല്ലേ ഉള്ളൂന്ന ഉദ്ദേശിക്കല്ലേ ഡിസ്റ്റർബന്റ് ആ യൂത്ത് വിങ്ങിന്റെ വിജയനും പങ്കജാഷനും വന്ന് കാണാൻ നിക്കുന്നു എന്തോ അല്ലെ സാറിനെ പോയോടോ ഇല്ല ടി വി ന്യൂസ് കണ്ടോണ്ടിരിക്ക ഇപ്പൊ കുറച്ചു കൂടി സ്ലോ മോഷനോണ്ടിരിക്കുന്നെ അടികൊണ്ട് പറന്നു വീഴുന്ന പൊട്ടിക്കണോ നാണം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി പൊട്ടിക്കണ്ട ഓരോത്തർക്ക് ചാകര അല്ലേ കിട്ടിയേക്കണത് ചാകര ഹലോ അതേടാ ഞാൻ തന്നീ എന്നായി പറയുന്നത് മന്ത്രിയാവുമ്പോ അങ്ങനെ ചെലവാര പലരും കാണും അസൂയ അല്ലാണ്ടെന്താ നിന്റെ ചേട്ടനെ കുറിച്ച് നിനക്കറിയാമേലേ തികഞ്ഞ ഒരു ഗാന്ധിയനായ നടേശൻ അങ്ങനെ ചെയ്യുമെന്ന് നീ കരുതുന്നുണ്ടോ എന്താ പറഞ്ഞോ പറഞ്ഞോ ഏ ടി കണ്ടെന്നോ ആ ശരി ശരി ഓ ഈ ടി വി കാരന്മാരെ കൊണ്ട് തോറ്റ് ലണ്ടനിന്ന് എനിക്ക് മനസ്സിലായി ലണ്ടനിലെ ഡ്യൂപ്ലിക്കേഷനോ തെറ്റിയല്ലേ തെറ്റി ഒരു വാക്ക് നേരെ പറയാൻ മോഹം ഡ്യൂപ്ലിക്കേഷൻ ഡെപ്യൂട്ടേഷൻ ഉദ്ദേശിച്ചത് പക്ഷെ എന്തായിടും കോളേജും ഹോസ്റ്റലും എല്ലാം സെർച്ച് ചെയ്ത് സർ അവനെ കിട്ടിയിട്ടില്ല സിറ്റിയിൽ ഇപ്പൊ പോലീസ് തരയുന്നുണ്ട് നാട് മുഴുവൻ മിനിസ്റ്ററുടെ പാർട്ടിക്കാർ പ്രക്ഷോഭം തുടങ്ങിയിരിക്കുക കോവളത്ത് മൂന്ന് ബസ്സുകൾ കല്ലെറിഞ്ഞ് തകർത്തിട്ടുണ്ട് കൊല്ലത്ത് പോലീസ് ജീപ്പും കത്തിച്ചു എടുത്തിട്ട് റിപ്പീറ്റ് ചെയ്ത് ചാടി പറ്റിയത് ഈ മിനിസ്റ്റർ പഠിച്ചിരുന്നെങ്കിൽ അവന്റെ കൊണ്ട് എങ്ങനെയുണ്ട് ഒന്നും ഇല്ല പക്ഷെ ഒരാളെയും കാണാൻ കൂട്ടാക്കുന്നില്ല ഡോക്ടേഴ്സിനെ പോലും അലോ ചെയ്യുന്നില്ല ആരും വേണ്ടെന്ന് പറയുന്നത് ആ എം എൽ എ തങ്കപ്പനും ആവി പിടിച്ചോണ്ടിരിക്കുക ചെന്ന് സമാധാനം എന്താ ബോധിപ്പിച്ചോ കമ്മീഷണർ സാറേ ഞങ്ങളുടെ ഞങ്ങള് പിടിക്കും അവന്റെ അമ്മയെ മിനിസ്റ്റർ മാനം കടത്തിന്ന് പറഞ്ഞല്ലേ നടക്കുന്നത് അമ്മയുടെ മോന്റെ കാണിക്കില്ല എന്തിനാ സാറേ ഈ തൊപ്പി വെച്ച് നടക്കുന്നത് തന്റെ നേതാക്കന്മാര് പെണ്ണ് പിടിക്കാനും മറ്റു ദമാക്കെ പോകുമ്പോ എസ്കോട്ട് പോകാൻ ഒന്ന് പോടോ പാർട്ടി ടിക്കറ്റ് തരാം എം എൽ എ സ്ഥാനം തരാന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളുകൊറേ ആയി നമുക്ക് ഈ ചൊരണ്ടല് തന്നെ മിച്ചം ഇത്തവണ സ്വർണം ഞാൻ ചൊരണ്ടി എടുക്കും ദാസപ്പൻ വളരെ ബിസിയാണെന്ന് തോന്നുന്നു ഞാനത് ചൊരണ്ടിക്കൊണ്ടിരിക്കുകയാ ഖജനാവിന്റെ ആവശ്യത്തിന് ചുരണ്ടെന്നുണ്ടല്ലോ അത് പോരെ അതെ അല്ല സ്വർണത്തം പോലെ ചുരണ്ടെന്ന കാര്യം ഉദ്ദേശിച്ചത് രണ്ട് ചിഹ്നം കൂടി ഒത്തു വന്നിരുന്നെങ്കിൽ സ്വർണം മിനിസ്റ്റർക്ക് മിനിസ്റ്റർ വരെ കിഴി തനിക്ക് സ്വർണത്തം പോലെ മിനിസ്റ്റർ അണപ്പിൽ രണ്ടെണ്ണം പോയി കേട്ടത് ശരിയാണോ അതിന് ഇനിയും സമയമുണ്ടല്ലോ താൻ ബേജാറാവണ്ട മിനിസ്റ്റർ മിനിസ്റ്റർ അടിച്ചോ ആടിച്ചോ അതിനൊന്നും ഒരു കുറവുമില്ല നിങ്ങളെ തൊലിഞ്ഞ ല്ല എനിക്ക് വേണ്ടത് ആ പിടിച്ചോ അവനെ പിടിക്കാൻ വല വീശി കാര്യമൊന്നുമില്ല ഇങ്ങനെ ഇങ്ങനെ വീശണം അങ്ങനെ മനസ്സിലായില്ലേ തന്നെ റാസ്കല്ലോ ചോദിച്ചത് കർമ്മം മറുപടി പറയണ്ട മിനിസ്റ്റർ ഭയങ്കര ജോളിയാ ഇത്രയും വലിയ ഉണ്ടായിട്ടും ഇത്തിരി പോന്ന ഒരു പീക്കിരി ചെക്കനെ ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ കൊമ്പൻ സ്രാവുകൾ എളുപ്പത്തിൽ കൊടുക്കും പോകും പറഞ്ഞേ ശരിയല്ലടോ പറയും ഞാൻ എങ്ങനെ എതിര് ആ എന്താ ആയിട്ട് അല്ലാതെ പഴയ അല്ലാതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇരുപത്തിനാല് മണിക്കൂറിനകം ആ തെമ്മാനിയെ പിടിച്ച് തലയടിച്ച് പൊട്ടിച്ചില്ലെങ്കിൽ ഈ മണിക്കൂറിന്റെ കണക്കൊക്കെ പറഞ്ഞു വരട്ടുന്നത് പഴയ രീതിയാണ് സാർ പോലീസുകാർ അവരുടെ പണി ചെയ്യുന്നുണ്ട് ഈ വിളിച്ചു വരുത്തിയ സമയം കൊണ്ട് തന്നെ അന്വേഷണം എത്രയോ മുമ്പോട്ട് പോകുമായിരുന്നു വിത്ത് യുവർ പെർമിഷൻ സാർ വിഘ്നേശ്വർമാർ ഒന്ന് ഒരു ഇടിയൻ കർത്ത ഇടിയൻ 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 ഇവൻ പോയിട്ട് പോലും ചെയ്തിട്ടില്ല പിന്നെ ഈ ഇവന്റെ ഇവന്റെ അച്ഛന്റെ പേര് ചങ്കര ചങ്കരൻ കുടുംബം മുഴുവൻ പോലീസാണ് എവിടെ പോലീസ് അയ്യോ അവൻ ഇടിയല്ലേ ഇവരുടെ കുലത്തൊഴില് അതിലേ അവന്റെ പേര് കർത്ത അഹങ്കാരത്തിന് ഒരു കുറവുമില്ല ഇവനെയൊക്കെ സർവീസ് ചെയ്യണം തെറ്റിയല്ലേ എന്നാ പിടിക്കാൻ പോണവരോട് ഞങ്ങളുടെ കോളേജിലെ ബെസ്റ്റ് രമേശ് റിയില്ല പോലീസ് വന്നപ്പോളേ ആയതാ പേടിച്ചിട്ട് എവിടെങ്കിലും ഹൈഡ് ചെയ്തതായിരിക്കും

ആ രമേശിന്റെ വീടിന് നേരെ നാടേശ്വര മനസ്സിലുള്ള പാർട്ടിക്ക് കല്ലെറിയുകയും ചീത്ത വിളിക്കുകയും ചെയ്തു ഓർത്ത വലിയ കഷ്ട അവരുടെ കാര്യം പ്രസാദ് കൺസ്ട്രക്ഷൻസ് എന്ന് എന്തൊരു വലിയ കമ്പനി ആയിരുന്നു ബെൻസ് കാറും കൊട്ടാരം പോലത്തെ വീടും ഒക്കെ ഉണ്ടായിരുന്നവരാ പക്ഷെ ആരും അങ്ങനെ ബിസിനസിൽ ചതിച്ചു അവസാനം കടം കേറി കേസും ജപ്തിയൊക്കെ ഒക്കെ ആയപ്പോ പാവം സൂയിസൈഡ് ചെയ്യും ാലും ആ ടി ന്യൂസ് കേട്ടതിൽ പിന്നെ ആകെ ടെൻഷനായി ഇന്നിനിപ്പൊ കിടന്നുറങ്ങാൻ പറ്റും തോന്നില്ല നിങ്ങൾ കിടന്നോ മാതാവേ ഇന്നിനിന് രണ്ട് സ്മോൾ സ്മോളടിക്കാതെ കിടന്നുറങ്ങാൻ പറ്റില്ല എനിക്ക് എന്റെ കാണണം നിങ്ങൾ എന്നെ സഹായിക്കണം അമ്മ ഉടനെ തിരിച്ചു വിളിക്കാമെന്ന് എന്നോട് പറഞ്ഞത് എന്തെങ്കിലും ഒരു നമുക്ക് ശരിയാ സിറ്റിയിലേക്ക് റിസ്ക് പോലീസ് എനിക്ക് കണ്ടേ പറ്റൂ ബി സിലി നിന്നെ അവസ്ഥ അറിയാലോ അവൻ അവന്റെ ബംഗളാവിൽ ഒഴിച്ചിലും പിടിച്ചിലും ആയിട്ടൊക്കെ ചെക്കനെ കൈ കിട്ടിയാൽ ഒന്നുകിൽ പോലീസുകാർ കൊല്ലും അല്ലെങ്കിൽ പാർട്ടിക്കാർ കൊല്ലും എന്ന അവസ്ഥ മുത്തശ്ശൻ കേക്കില്ലേ ഇല്ല ഒരു ും അവൻ വഴങ്ങുന്നില്ല അവനെ സ്റ്റേജിട്ട് ഫുട്ബോൾ പോലെ തട്ടുന്ന ടി വി കാണിച്ചുകൊണ്ടിരിക്കല്ലേ അത് ആ കൊണ്ടുവന്ന ഞാനാണെങ്കിലും അവനിപ്പം മറ്റവന്മാരുടെ കൂട്ടുകക്ഷിയല്ലേ പതിനഞ്ചു വർഷം മുഖ്യമന്ത്രി ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോളു മുത്തശ്ശൻ ഇപ്പൊ അധികാരത്തിലല്ലോ ആ പിന്നെ മോളിക്കാര്യത്തിൽ ഒന്നും എടുക്കണ്ട കേട്ടോ എന്ത് പറഞ്ഞു മുത്തശ്ശൻ നേരിട്ടൊന്ന് പോയി സംസാരിക്കാം മുത്തച്ഛനോടോ നോ നോ മിനിസ്റ്ററോട് നമ്മൾ ഒറ്റ കയറടുത്ത് പോകാനോ എന്തായാലും പിടിച്ചു തിന്നോ നമുക്കൊന്ന് ട്രൈ ചെയ്യാം ഏതായാലും ഈ പ്രശ്നം തീരാതെ രമേശ് ഇവിടുന്ന് വെളിയിലിറങ്ങിയാ ശവം പോലെ അവന്മാര് തിരിച്ചു തരില്ല മാത്രമല്ല നമുക്ക് എത്ര സമയം രമേശിന് ഇവിടെ വിളിപ്പിക്കാൻ പറ്റും എന്നായിരുന്നു എന്നേ പറയുന്നത് ഈ സമയത്ത് പോയി മിനിസ്റ്ററെ കാണെന്ന് പറഞ്ഞു കുഞ്ഞു അധികം തലപോയ്ക്കേണ്ട നടേശൻ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്നതാ അതുകൊണ്ടാ ഒന്ന് ശ്രമിക്കാന്ന് പറഞ്ഞു അതിനിപ്പോ അയാൾ എവിടെന്ന് വെച്ചാ അയാൾ മന്ത്രി ബന്ധനത്തിൽ ഒഴിച്ചിലും തിരുമ്മലായിട്ടൊക്കെ ഇരിക്കലേ അത്രക്ക് ജോറായിട്ടല്ലേ ഇയാളെ കൊടുത്തത് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോയി ട്രൈ ചെയ്യാം ഈ ഒറ്റ രാത്രി കൊണ്ട് പ്രശ്നങ്ങളൊക്കെ തീർക്കാനാ വെളിയിൽ നിന്ന് പൂട്ടി താക്കോല് വാദിന്റെ മുകളിൽ വെച്ചേക്കാം ഞങ്ങൾ വരുന്നത് വരെ അകത്തൊന്നും ഒരു ശബ്ദം പോലും ഉണ്ടാക്കരുത് ജൂലി നീ വേഗം റെഡിയാവും തൽക്കാലം വേറെ ഒന്നും റിലാക്സ് ചെയ്യൂ പറഞ്ഞത് കേട്ടില്ലേ മനസ്സിന് വിഷമം കൊടുക്കാതിരുന്നാ മതി എന്ത് വന്നാലും നമ്മൾ സൈത്യലേ പറ്റുള്ളൂ പടച്ചോ നമ്മൾ അങ്ങനെ കൈവിടൂല കഞ്ഞി കഞ്ഞെടുത്തോർക്ക് എനിക്കൊന്നും എങ്ങനെ അസുഖം മോനെ ഒന്ന് മതി കോളേജിൽ നിന്ന് കുട്ടികളെ പോയി എന്ന് കേട്ടു അവനെ അവനെങ്ങനെ അവരുടെ ഇങ്ങനെ കരഞ്ഞ അസുഖം കൂട്ടണ്ട നമ്മുക്ക് അന്വേഷിക്കാലോ ഞാൻ ആ പ്രിൻസിപ്പാൾ അച്ഛനൊന്ന് കണ്ടിട്ടു

അകത്തേക്ക് വരി കേത്തലിന്റെ പോയതാണ് ചിക്കനും ചപ്പാത്തി മേടിക്കാൻ ഇവിടെ വന്ന സാറിന്റെ ചാപ്പാട് അവിടെ നിന്ന് തന്നെ ഡ്രൈവറിയാൻ വീട്ടിൽ പോയി അതുകൊണ്ട് ഞാൻ തന്നെ പോയത് കുക്കില്ലേ കുക്കർ കുക്കറ ഉണ്ടായിരുന്നു അറമുഖൻ അവൻ വഴക്കിട്ട് പോയി അല്ല പേരെന്തര് എന്തര്

സാറിങ്ങോട്ട് വന്ന് കേറിയ മുട്ടായി ഭരണികൾ പൊട്ടിയ മാതിരി തുരുതുരാന്ന് ഓരോന്ന് വന്ന് കേറിക്കൊള്ളും നടേശൻ സാറിന്റെ തലയെ വരച്ചത് ബാക്കിയുള്ളവന്റെ ഊരെ വരച്ചിരുന്നെങ്കിൽ എന്നെ രക്ഷപ്പെട്ടു പോയനെ യുവന്മാർക്കൊക്കെ കാവലിരിക്കാൻ തന്നെ നമ്മുടെ ഒക്കെ വിധി ശ്രീഭത്മനാഭാ എന്തിനാറിനും വല്ല കൈപ്പിഴകളും പറ്റിയ അങ്ങനെ വരാത്തതാണത് ില്ല വെറുതെ വേണ്ടത് പൊള്ളപ്പൊന്നും ഉണ്ടാക്കണ്ട നമ്മളവിടെ പോയിട്ടില്ല ഒന്നും സംഭവിച്ചിട്ടില്ല പക്ഷെ തള്ളുന്നുണ്ടോ അച്ചത് പണികളും കൂടി ഞാൻ എടുക്കണേ ചായകള് കുടിക്കാനാ കുസ് പിടിക്കാനാ നന്നായിട്ട് വേറെ അത് ചൂട് ചായ കുടിച്ചോണ്ടോ അടുക്കള പണിക്കുന്ന യവനെയൊക്കെ പിടിച്ചു പെട്രോൾ അടിക്കാൻ നിർത്തി എന്നെ പറഞ്ഞാ മതി രമേശോ എവിടെ നീ ഓടും ഒക്കെ അങ്ങോട്ട പോയത് എവിടെ കാണത്തില്ലല്ലോ പീക്രിയാണെങ്കിലോ അവൻ കരാട്ടായി മറമാണിയൊക്കെയാ ജോസഫൈ സൂചിച്ച് വേണം എന്ത് തപ്പ് എടുക്കോളൂ 으아! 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 വഴി തന്നെ തിരിച്ചു വാ എന്താ അല്ല പിന്നെ രാത്രി എങ്ങോട്ട് പോവും കയ്യിൽ ചെന്ന് പെട്ട തൽക്കാലം താ വാ എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം സൂക്ഷിക്കണം ആരുടെയും കണ്ടുപെടരുത് വരാന്ന് പറഞ്ഞിട്ട് എവിടെയായിരുന്നു വേട പറഞ്ഞിട്ട് എന്റെ പണി പോയ വേദി വണ്ടിയൊക്കെ ഞാൻ എടുത്ത് സത്യമാണ് ഈ പറഞ്ഞത് സത്യം ഞങ്ങൾ ചെന്നപ്പോ ചോരയിലെ കുളിച്ച് മരിച്ചു കിടക്കായിരുന്നു എന്താ ഒന്നുമില്ല ആ അമ്മയെ ദുഷ്ടിപ്പിച്ച ശിക്ഷ കിട്ടി കുളിക്കട്ടെ തലയാകെ പോലെ രമേശ് എന്തിനാ നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങിയത് എങ്ങും പോകരുതെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നേ അത് മുറിയിലായപ്പോ എനിക്കെന്തോ വല്ലാത്ത പേടിയായി അമ്മയെ കുറിച്ച് ഓർത്തപ്പോ നെഞ്ചു പൊട്ടണ പോലെ തോന്നി എത്രയും വേഗം ആശുപത്രിയിലെത്തി മാത്രമായി മനസ് രണ്ടും കൽപ്പിച്ച വാതിലിന്റെ മുകളിൽ താക്കോലെടുത്തു പിന്നെ എങ്ങനെ ആശുപത്രിയിൽ എത്തി എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല പിന്നെ എങ്ങനെ നന്ദൻകോട് ആശുപത്രിയുടെ മുന്നിൽ ചെന്നപ്പോ മൊത്തം പോലീസ് അവിടെ നിന്ന് കഷ്ടിച്ച രക്ഷപ്പെട്ടത് പിന്നെ ഇങ്ങോട്ട് ഓടുന്നു അറിയാതെ കണ്ട വഴി കൂടെ ഓടി എന്നാ ആകെ കുഴപ്പായി ജൂലി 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 എന്നാ കതവ് തുറക്ക് എടി സോപ്പ് തേച്ചിരിക്കയാ എടിടാളെ പോലീസ് വന്നിട്ടുണ്ട് എന്നാ ഞാൻ എടത്തനോട് പറയാം സർ ഓക്കേ ആരാ ഞാനാണ് കമ്മീഷണർ ಕರ್താ കഴിഞ്ഞപ്പോ പിന്നെയും പിന്നെയും എന്താ വിളിച്ചത് എന്നോട് ക്ഷമിക്കണം പ്രിൻസിപ്പൽ അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല അച്ഛൻ വന്നിട്ട് പോരെ കാണാനോ ഞാൻ അച്ഛനെ ഒന്നുകൂടി ഫോൺ ചെയ്തിട്ട് വരാം വളരെ ബോൾഡായ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഇങ്ങനെ വേർക്കാനും ഒന്നും പാടില്ലല്ലോ കുറിച്ച് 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 അറിയാവുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞല്ലോ അറിയാനല്ല മിനിസ്റ്റർ നടേശന്റെ മരണത്തെ മരിച്ചതല്ല കൊന്നതാണ് ഞാൻ കണ്ടില്ല കൊന്നയാൾ എന്നോടൊന്നും പറഞ്ഞതുമില്ല പറഞ്ഞോ അറിയില്ല അറിയില്ല സർ ഇല്ല നിങ്ങളോടുമി ഇയാളെ ഇയാളെ അറിയോ അറിയോ അതല്ല ഇല്ല സർ പറഞ്ഞ ഈ തന്നെ തന്നെ ഇത് ഇനിയിപ്പ സാനിയ മസ കൂടി എവിടെ ഉണ്ടെന്ന് അറിഞ്ഞാ മതി എവിടെ ഉണ്ടെന്ന് അല്ല കുളിക്കും പോലെ കളിക്കുകയാണോ

നീ വാതിൽ തുറക്ക് അയ്യോ ഒരുപാട് കുളിച്ച പനി പിടിക്കും കേട്ടില്ലേ പറഞ്ഞത് കുളിക്കയാണെങ്കിലും കുളിക്കുക അല്ലെങ്കിൽ ഈ പെൺകുട്ടി ഡിപ്പാർട്ട്മെന്റിനോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ത് നടപടി എടുക്കണമെന്നും അന്തസ്സിനെ പറ്റി ഓർമ്മ വേണം അയ്യോ എന്റെ ലൈഫിലെ ആദ്യത്തെ സംഭവമാണിത് ആ കുട്ടിയോട് എന്തെങ്കിലും ഒരു ഡ്രസ് എടുത്തിട്ട് പുറത്തേക്ക് വരാൻ കുട്ടി വേഗം ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം ശരി നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് മിനിസ്റ്ററെ കാണാൻ കാണാൻ പോയത് പോലീസിന്റെ പിന്നെ ബോഡി പോലും പറ്റില്ലെന്ന് സ്റ്റീഫൻ സ്റ്റീഫൻ ഞങ്ങൾ ആകെ എന്ന് പറയുന്നത് ഗ്രൂപ്പിന്റെ ലീഡർ അല്ലേ സർ അവനാണ് ഞങ്ങള് രമേഷിനെ ഒളിപ്പിച്ചു പറഞ്ഞുണ്ടാക്കിയത് രമേശിനെ അവര് പുറത്തേക്ക് പോയി പോയിട്ട് നോക്കി എന്റെ ജീവൻ കളഞ്ഞ ഞാൻ നിന്നെ രക്ഷിക്കും ആർക്കും സത്യം അപ്പൊ സമയം ആയി കാണും അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഒന്നുകിൽ ഉത്തരവും സൂക്ഷിക്കണം തെറ്റി പറയുന്ന ഒരു ഉത്തരം മതി കൊലക്കയറി കൃത്യമായി ഓർമ്മയില്ല സാർ ഇന്ന് ഈ രാത്രിയിൽ സംഭവിച്ചൊരു കാര്യം

ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടി പറയണം പേടിക്കണ്ട ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഞങ്ങളുടെ രീതിയാ രണ്ടാളും പറയുന്നതിന് വല്ല പൊരുത്തക്കേടോ കള്ളത്രോന്ന് അറിയാനാ ഈ പറഞ്ഞതല്ല സത്യമാണല്ലോ അതെ സർ സർ ഒരു ഇല്ല എക്സ്ക്യൂസ് പ്രിൻസിപ്പൾ അച്ഛൻ തിരുവേനെ കാണാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല സമയം ഒരുപാടായി ഇനി എന്തെങ്കിലും ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ നാളെ നേരം വെളുത്തിട്ട് സർ തീരുമാനിക്കുന്നത് ഇവരെ കസ്റ്റഡിയിൽ എടുക്കാനാണ് ഞാൻ ഞാൻ വന്നത് അയ്യോ സർ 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 എവിടെ ദേവി ഈ രാത്രിയിൽ ഹോസ്റ്റലിൽ ഞങ്ങൾ വിട്ട് എങ്ങോട്ടും പോവില്ല ഓക്കേ നാളെ പറയുന്നിടത്ത് ഇവരെ കൊണ്ടുവന്നിരിക്കണം ചെയർമാൻഷിപ്പയുടെ പട്ടിയുടെ അവസ്ഥ അറിയാലോ സർ